നമ്മളെല്ലാവരും ലളിതാസഹസ്രനാമ സ്തോത്രം ചൊല്ലാറുണ്ട്. അപ്പോൾ ഇതിൻ്റെ അനുബന്ധമായിട്ടുള്ള കഥകൾ എത്ര പേർക്കറിയാം? എന്ന് വെച്ചാൽ നമ്മുടെ അടുത്തേക്ക് മാനവരാശിക്ക് ഇതെങ്ങനെ പ്രാപ്തമായി എന്നുള്ളതാണ്. അങ്ങനെ ചിന്തിച്ചിട്ടുണ്ടോ? ചിലവർക്കൊക്കെ അറിയാം. ഏ എന്നാലും ഞാനൊരു കഥ പറയാം. അനുബന്ധമായിട്ടുള്ള കഥ ഞാൻ വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞുതരാം. അതിൻ്റെ തുടങ്ങുന്നത് ശരിക്കും അഗസ്ത്യ മഹർഷിയിൽ നിന്നാണ്. സാക്ഷാൽ പരമശിവൻ്റെയും ഭഗവതിയുടെയും പരമഭക്തനും ഉപാസകനുമായിട്ടുള്ള അഗസ്ത്യ മഹർഷി. അഗസ്ത്യ മഹർഷിയെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളെല്ലാം ഞാൻ അഗസ്ത്യാർകൂടം യാത്രയിൽ ഞാൻ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഫുൾ സീരീസ് ഞാൻ അതിൽ ചെയ്തു വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ എടുത്ത് നോക്കാം. അഗസ്ത്യാർകൂടം പോകാനുള്ളൊരു ഭാഗ്യം ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അഗസ്ത്യ മഹർഷി സഞ്ചാര യോഗ്യനായിരുന്നു. എന്നുവെച്ചാൽ അവരുടെ അറിവ് അഗസ്തി അഗസ്ത്യ മഹർഷി എന്ന് പറയുന്നത് മഹർഷി അറിവ് തല അറിവുള്ളവൻ, പരമമായിട്ടുള്ള അറിവുള്ളവൻ, ഋഷി എന്നർത്ഥം. ഇതെല്ലാം അറിവുകളെല്ലാം ഇവർ യാത്രാമധ്യത്തിലാണ് അറിവുകളെല്ലാം സംഭരിക്കുക, അല്ലെങ്കിൽ തപസ് ചെയ്യുന്നതനുസരിച്ച് അല്ലേ, തപസ് ചെയ്തുകൊണ്ടാണ് അവർ അറിവുകൾ തേടുന്നത്. നമ്മളെല്ലാവരും അങ്ങനെ തന്നെ. ഇവരുടെ യാത്രാമധ്യത്തിൽ ഇവരെല്ലാം ഇങ്ങനെ ഇങ്ങനെ അറിവ് മനസ്സിലാക്കുന്നു, പഠിക്കുന്നു, അല്ലെങ്കിൽ ഗ്രഹസ്ഥമാക്കുന്നു. അപ്പോൾ അങ്ങനെ ഈ യാത്രാമധ്യത്തിൽ ഇങ്ങനെ മാനവരാശിയെ കാണാം, മനുഷ്യരെ കണ്ടു കഴിഞ്ഞപ്പോൾ അഗസ്ത്യ മഹർഷിക്ക് ഇത് മനസ്സിലായി, ഇവരെല്ലാം അജ്ഞാനത്തിൻ്റെ അന്ധകാരത്തിൽപ്പെട്ടിരിക്കുകയാണെന്നുള്ളതാണ്. ജ്ഞാനപരമായിട്ടുള്ള ജ്ഞാനം എന്താണെന്ന് ഇവർ മനസ്സിലാക്കുന്നില്ല. പിന്നെ അവരെന്ത് മനസ്സിലാക്കുന്നു? ഞാൻ, എനിക്ക്, എൻ്റേത്, സ്വാർത്ഥ താല്പര്യങ്ങൾ മാത്രം, എൻ്റെ ആ ഒരു മെറ്റീരിയൽ ലൈഫിന് വേണ്ടി മാത്രം ജീവിക്കുന്നവർ മാത്രം. മഹർഷിക്ക് അങ്ങനെയില്ല. അതുകൊണ്ടാണ് മഹർഷി അങ്ങനെ ചിന്തിച്ചത് പോലും. എങ്ങനെ അവർ അയ്യോ അവരങ്ങനെ ബുദ്ധിമുട്ടിലേർപ്പ അങ്ങനെ ബുദ്ധിമുട്ടിലാണല്ലോ, അവർക്ക് എന്ത് ചെയ്യും, എന്ത് ചെയ്തു കൊടുക്കാൻ പറ്റും? നമ്മളങ്ങനെയല്ലല്ലോ. നമ്മൾ ചിന്തിച്ചു നോക്കൂ, എന്തൊക്കെ പറഞ്ഞാലും ഞാൻ, എനിക്ക്, എൻ്റേത്, എൻ്റെ കുടുംബം, അങ്ങനെ ചിന്തിക്കുന്നവർ നമ്മളെല്ലാവരും. നമ്മുടെ പ്രശ്നങ്ങൾ എന്നുള്ളതാണ്. ഇപ്പോഴും നമ്മളും അന്ധകാരത്തിൽപ്പെട്ടിരിക്കുകയാണ് അല്ലേ? അപ്പം അങ്ങനെ അതവിടെ കേട്ടെ. അപ്പം അങ്ങനെ ഇത് മനസ്സിലാക്കിക്കൊണ്ട് മഹർഷി ഹയഗ്രീ അഗസ്ത്യ മഹർഷി ഇങ്ങനെ യാത്രാമധ്യത്തിൽ വന്നെത്തിപ്പെടുന്ന കാഞ്ചീപുരത്തുള്ള ഏകാമ്രേശ്വര ക്ഷേത്രത്തിൽ. അവിടെയാണ് ശിവൻ്റെ ശിവക്ഷേത്രം, പഞ്ചഭൂതത്വങ്ങളിൽ ഒന്നായിട്ടുള്ള ഏകാമ്രേശ്വര ക്ഷേത്രം. എൻ്റെ അറിവിൽ എനിക്ക് തോന്നുന്നു പൃഥ്വിതത്വമാണെന്ന് തോന്നുന്നു. അറിവ് തെറ്റാൻ തെറ്റ് ക്ഷമിക്കുക, പെട്ടെന്ന് എടുക്കുന്ന വീഡിയോ ആയതുകൊണ്ട്. അപ്പം അങ്ങനെ അവിടെ എത്തുന്നു. അവിടെ അനുബന്ധമായിട്ടുള്ള ആ ക്ഷേത്രാനുബന്ധമായിട്ടുള്ള കഥകളൊക്കെ ഞാൻ വേറൊരു വീഡിയോയിൽ വ്യക്തമായിട്ട് പറയാം കേട്ടോ. അപ്പോൾ അങ്ങനെ അവിടെ എത്തുന്നു. അവിടെ അതിൻ്റെ ആ ഒരു ഏകാമ്രേശ്വര ക്ഷേത്രത്തിൻ്റെ അടുത്തൊരു നദിയുടെ തീരത്ത് ഇങ്ങനെ ഇരിക്കുക, ഇങ്ങനെ ഇരുന്ന് ധ്യാന നിമഗ്നനാകുന്നു അഗസ്ത്യ മഹർഷി. ഭഗവാനെ മനസ്സുകൊണ്ട് പൂജ ചെയ്യുന്നു, പൂജാതി കർമ്മങ്ങളൊക്കെ ചെയ്യുന്നു. പരമമായിട്ടുള്ള ഭക്തനായിരുന്നു അഗസ്ത്യൻ. അപ്പം അങ്ങനെ അപ്പോൾ ആ സമയത്ത് പ്രത്യക്ഷപ്പെടുന്ന ആരാ? ഹയഗ്രീവരാണ്. നമ്മളാണെങ്കിലോ ശിവനെ ഭജിച്ചിട്ട് പ്രത്യക്ഷപ്പെട്ടത് ഹയഗ്രീവ മഹർഷി. ഹയഗ്രീവൻ എന്ന് പറഞ്ഞ മഹർഷി ഉണ്ടായിരുന്നു.
അപ്പോൾ നമ്മളാണെങ്കിലോ ശിവ ഭ- ഞാൻ ശിവനെയാണല്ലോ പൂജിച്ചത്, ശിവഭഗവാൻ എവിടെ? അങ്ങനെ ചിന്തിക്കുന്നവർ നമ്മളുണ്ടാവും. ഏ പക്ഷെ മഹർഷിക്ക് അങ്ങനെ ഒന്നും ഉണ്ടായില്ല, ഒരു ഡ്യുവൽ ചിന്തകളൊന്നും ഉണ്ടായില്ല. കണ്ടപ്പോൾ തന്നെ ഭഗവാനാണല്ലോ, എല്ലാം ഭഗവതിയുടെ സ്വരൂപങ്ങൾ തന്നെയാണ്, എല്ലാം ഈശ്വരൻ തന്നെയാണ്. നമ്മളങ്ങനെയല്ല, ഞാൻ വിളിച്ചത് ശിവനെയാണെങ്കിൽ ശിവൻ തന്നെ വരണം. എല്ലാവരും തമാശ രൂപേണ എടുക്കാം. അപ്പോൾ അങ്ങനെ ചിന്തിക്കുന്നവർ നമ്മൾ പലപ്പോഴും ആലോചിച്ച് നോക്കൂ, പലരും പല സംശയങ്ങൾ ചോദിക്കാറുണ്ട്. അപ്പോൾ മഹർഷി അവിടെ പ്രത്യക്ഷമാവുന്നു. അപ്പോൾ ചോദിക്കുന്നു, അപ്പോൾ പറയും എന്താണെന്ന് ചോദിക്കും. പറയും, ഇങ്ങനെ പറയാണ്, മനുഷ്യരെല്ലാവരും അവരെല്ലാവർക്കും ആ പരമായിട്ടുള്ള അറിവിൻ്റെ അവ അതിനെപ്പറ്റി ചിന്തിക്കുന്നില്ല. എന്തിന് ഈ ഭൂമിയിൽ വന്നു, എന്തിനാണ് ഈ ഭൂമിയിൽ ജനിച്ചത്? മനുഷ്യ മനുഷ്യജന്മം ശ്രേഷ്ഠമായിട്ടുള്ള ജന്മമാണ്. ഈ ജന്മം എന്തിനു വന്നു, എന്താണ് ചെയ്യേണ്ടതെന്ന് അവർക്കറിയില്ല. അജ്ഞാനത്തിൻ്റെ അന്ധകാരത്തിൽ പെട്ടിരിക്കുക. ഞാൻ എന്ത് ചെയ്യണം, എനിക്ക് അതിന് ഹെൽപ്പ് ചെയ്യണം അവരെ എന്ന് പറയുന്നത്. അപ്പോൾ മഹർഷി ഹയഗ്രീവർ കുറേ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. കുറേ സഹസ്രനാമങ്ങൾ, എല്ലാ കാര്യങ്ങളും ഇങ്ങനെ കുറേ സഹസ്രനാമങ്ങൾ ഇങ്ങനെ പറഞ്ഞു കൊടുത്തു. അനുബന്ധമായിട്ടുള്ള കുറേ വിധിപ്രകാരങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. എന്നിട്ട് അവസാനം പറഞ്ഞു, ഇതെല്ലാത്തിലുപരി വേറൊരു സഹസ്രനാമമുണ്ട്, ലളിതാ സഹസ്രനാമ സ്തോത്രം. സാക്ഷാൽ ലളിതാ മഹാത്രിപുരസുന്ദരിയുടെ രഹസ്യമായിട്ടുള്ള ഒരു സഹസ്രനാമം എന്ന് പറഞ്ഞു വെച്ചിട്ട് അവിടെ നിർത്തി. അപ്പോൾ മഹർഷി ഓക്കെ, കുറേ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തല്ലോ. അപ്പോൾ പിന്നെ ഇത് പറഞ്ഞപ്പോൾ മഹർഷി അപ്പം ഓ ശരി ആയിക്കോട്ടെ. അപ്പം അങ്ങനെ അതവിടെ തീരുന്നു. അപ്പോഴേ പിന്നീട് കുറേ നാൾ കഴിഞ്ഞപ്പോഴാണ് മഹർഷി ചിന്തിക്കുന്നത്, അയ്യോ ഇങ്ങനെ ഒരു ലളിതാ സഹസ്രനാമത്തെ കുറിച്ച് പറഞ്ഞല്ലോ, രഹസ്യമായിട്ടുള്ള ദേവിയുടെ, അത് പറഞ്ഞില്ലല്ലോ. വീണ്ടും ചെല്ലുന്നു, വീണ്ടും ഹയഗ്രീവ പ്രത്യക്ഷനാവുന്നു. അപ്പം പറഞ്ഞു, അങ്ങയോ അല്ലയോ ഹയഗ്രീവ മഹർഷി, ഹയഗ്രീവരെ, എനിക്ക് ശ്രേഷ്ഠമായിട്ടുള്ള ശ്രീ രാജമാതംഗീശ്വരിയുടെ, സാക്ഷാൽ ബൃഹത് വാരാഹിയുടെ, ബാലാ ത്രിപുരസുന്ദരിയുടെ, അങ്ങനെ എല്ലാ ദേവതകളുടെയും സഹസ്രനാമങ്ങളും രഹസ്യങ്ങളും പൂജാവിധികളും കർമ്മങ്ങളെല്ലാം എനിക്ക് പറഞ്ഞു തന്നു. ഇതൊന്ന് മാത്രം പറഞ്ഞില്ലല്ലോ സാക്ഷാൽ ലളിതാ ത്രിപുര സുന്ദരിയുടെ. അപ്പോൾ എന്നെ മഹർഷി പറഞ്ഞു, നീ ചോദിച്ചില്ലല്ലോ, ചോദിച്ചാലാണത് പറഞ്ഞു തരാൻ പറ്റുള്ളൂ. അപ്പം അങ്ങനെ അപ്പോൾ പറഞ്ഞു, അതാണ് ചോദിക്കുക, വിദ്യാർത്ഥിയാവണം ആ സമയത്ത്. അറിവ് ഗ്രഹസ്ഥമാക്കണമെങ്കിൽ നമ്മൾ ചോദിക്കണം. അത് അറിവ് നിയോഗമുള്ളവന് മാത്രമേ പറഞ്ഞു കൊടുക്കേണ്ടതാണ് ലളിതാ സഹസ്രനാമം. രഹസ്യ സഹസ്രനാമമാണ്, അതങ്ങനെ തന്നെയാണ്. ഇങ്ങനെയാണ് ഈ കഥ പോകുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നിങ്ങൾ ഒരു പ്രാവശ്യം മനസ്സറിഞ്ഞ് ലളിതാ സഹസ്രനാമം വായിച്ചു തുടങ്ങിയാൽ നിങ്ങൾ പെട്ടു, ഭഗവതിയുടെ ചുഴിയിൽ പെട്ടു. സത്യം, പിന്നെ തിരിച്ചു വരാൻ പറ്റില്ല. പക്ഷെ നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത് അത് തന്നെയാണ്. ഭഗവതിയുടെ കാലക്കൽ സമർപ്പണ ബോധത്തോടെ, ആത്മസമർപ്പണ ബോധത്തോടെ എപ്പോഴും ആ പാദ സേവ ചെയ്ത് ജീവിക്കാൻ പറ്റണേ എന്നുള്ള മനസ്സുണ്ടായാൽ മാത്രം മതി. ഭഗവതി എല്ലാം നമുക്ക് തരും. ഭഗവതിയുടെ സംരക്ഷണത്തിൽ നമ്മൾ എത്തിപ്പെടും. ആ ഒരു അർത്ഥം, ആ തലം നമ്മൾ മനസ്സിലാക്കുക. പിന്നെ എല്ലാവരും പറയാറുണ്ട്, ലളിതാ സഹസ്രനാമം ചൊല്ലി കഴിയുമ്പോൾ എനിക്ക് പ്രശ്നങ്ങൾ മാറുന്നില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ.
അതിൽ വേറെ കുറേ കാരണങ്ങളുണ്ട്. അത് പിന്നീടുള്ള ഒരു ചർച്ചാ വിഷയമായിട്ട് വ്യക്തമായിട്ട് വേറൊരു വീഡിയോയിൽ ഞാൻ പറയാം ഭംഗിയായിട്ട്. പക്ഷേ നമ്മളെല്ലാവരും പ്രശ്നങ്ങൾ മാറാനാണ് ലളിതാ സഹസ്രനാമം ചൊല്ലുന്നത്. ശരിക്കും അതാണോ? ലളിതാ സഹസ്രനാമത്തിൻ്റെ അർത്ഥതലങ്ങൾ നമ്മൾ ഞാൻ കുറച്ചൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട്. അതിങ്ങനെ വായിച്ചു പോകുമ്പോൾ അല്ലെങ്കിൽ അതിൻ്റെ അർത്ഥതലങ്ങൾ പറഞ്ഞു പോകുമ്പോൾ നമുക്ക് മനസ്സിലാവും, ഭൗതിക സുഖങ്ങൾക്കും നമ്മുടെ പ്രശ്നങ്ങൾ മാറാൻ വേണ്ടിയിട്ടല്ല ലളിതാ സഹസ്രനാമം. ഞാൻ പറഞ്ഞു, ആ അന്ധകാരം, അജ്ഞാന അന്ധകാരം പെട്ടിരിക്കുക നമ്മളെ. എൻ്റെ പ്രശ്നങ്ങൾ, എൻ്റെ പ്രശ്നങ്ങൾ, ഞാൻ എനിക്ക് എൻ്റേത്, അതിൽ പെട്ടിരിക്കുക. അത് മാറണം. കുറേ കാര്യങ്ങൾ ഭഗവതി മാറ്റും. സമയമെടുക്കുമായിരിക്കും. സമയമെടുത്താലും ഭഗവതി നിങ്ങളുടെ അടുത്ത് വരും, തീർച്ചയായിട്ടും വരും. വരട്ടെ. അപ്പം അനുബന്ധമായുള്ള കഥകളെ കുറച്ചൊക്കെ മനസ്സിലായില്ലേ? ഇനിയും കുറച്ച് കഥകളൊക്കെ ഉണ്ട്, വേറൊരു എപ്പിസോഡിൽ നമുക്ക് പറയുന്നതായിരിക്കും. നന്ദി, നമസ്തേ. ഓം ശ്രീ മാത്രേ നമഃ.